ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഉള്ളി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ചമ്മന്തി നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കപ്പയുടെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാറ്റിൻ്റെ കൂടെയും പൊള്ളിയാട്ടാ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ 4 സവാള തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ നീളത്തിലട്ടാ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള വഴന്ന് കിട്ടും. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതവിടെ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 10-12 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ വറ്റൽ മുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ഇതാ വറ്റൽ മുളക് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിന് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ സവാള നന്നായിട്ടൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ സവാള നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു കായപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പുളിയെല്ലാം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടിയെടുക്കുക. അതല്ല പുളി കുറവ് മതിയെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താലും മതിയേ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പാത്രത്തിൽ നിന്ന് നമ്മുടെ സവാള മാറ്റി കൊടുക്കണം. അതല്ലെങ്കിൽ ഈ ഒരു പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് സവാള പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഞാൻ ഇത് സവാള ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ സവാള നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതവിടെ നമ്മുടെ സവാള മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ച നമ്മുടെ വറ്റൽ മുളകില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ നല്ലതുപോലെ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതിവിടെ ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടണം. അപ്പോൾ ഞാൻ നേരത്തെ സവാള വഴറ്റിയെടുത്ത അതേ എണ്ണ ബാക്കിയുണ്ടേനു, അതിലേക്കാണ് ഞാൻ കടുകും അതുപോലെ തന്നെ വറ്റൽ മുളകും പിന്നെ എന്താ പറയുക ഉഴുന്ന് പരിപ്പും കൂടി നന്നായിട്ട് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയത് കേട്ടോ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ചമ്മന്തി അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടുന്നത്. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഈ ഒരു ഉഴുന്ന് പരിപ്പെല്ലാം കടിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കപ്പയുടെ കൂടെയും എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.